കേരള വിഷന്റെ ജില്ലാ ചാനലായ സൗത്ത് വിഷൻ ഇനി വാർത്തകളുടെ ലോകത്തേക്ക്. നമ്മൾ ജീവിക്കുന്നത് വാർത്തകളുടെ ലോകത്താണ്. കപടവാർത്തകൾ നിറയുന്ന ചുറ്റുപാടുകളിൽ യാഥാർത്ഥ്യബോധത്തോടെ തെക്കിൻ്റെ ശബ്ദമാകുവാൻ, ദേശസ്നേഹത്തിൻ്റെ ഗാഥകൾ നിറയുന്ന ദേശിംഗനാടിൻ്റെ ഹൃദയഭൂമിയിൽ നിന്നുള്ള വാർത്തകളുടെ സത്യസന്ധമായ ആവിഷ്കാരവുമായി സൗത്ത് വിഷൻ ഇനി നിങ്ങളിലേക്ക്. ചരിത്രവും സംസ്കാരവും പാരമ്പര്യവും നിറയുന്ന തെക്കിൻ്റെ കാഴ്ച, തീരദേശവും മലയോരവും കൈകോർക്കുന്ന നാട്, സമരങ്ങളുടെയും നേരുള്ള പോരാട്ടങ്ങളുടെയും മണ്ണ്. ലോക തൊഴിലാളി ദിനമായ മെയ് ഒന്ന് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനും രാത്രി ഒൻപത് മുപ്പതിനും കൂടാതെ തത്സമയ വാർത്തകൾ സൗത്ത് വിഷന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും നിങ്ങളിലേക്ക് എത്തിക്കുന്നു. വാർത്തകളുടെ ലോകത്തേക്ക് തുറക്കുന്ന ജാലകമായി മെയ് ഒന്ന് മുതൽ സൗത്ത് വിഷൻ നിങ്ങൾക്ക് മുന്നിലേക്ക്.